ഷാജി ചേട്ടൻ പറഞ്ഞു, ഷാജി ചേട്ടൻ്റെ ഏറ്റവും എക്സ്പെർട്ടൈസുള്ള മേഖല ഫാമിലി ബിസിനസ്സാണ്. family, അതിൻ്റെ ഗവേണൻസ്, അതിൻ്റെ സിസ്റ്റം, അതിൻ്റെ ക്രിയേഷനൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പലപ്പോഴായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. ഒരു പെട്ടെന്നുള്ളൊരു ചോദ്യമാണ്, കാരണം ഒരു family വലിയൊരു സ്ട്രക്ചറാണല്ലോ, അതിൽ ഈ ബന്ധുക്കളെ ജോലിക്ക് എടുക്കുന്നതിനെ കുറിച്ച് എന്താ അഭിപ്രായം? കാരണം നല്ല ബന്ധമുണ്ട്, ജോലിക്ക് വരുമ്പോൾ വേറെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഒരു ബന്ധുവിനെ ജോലിക്ക് എടുക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
രംഗ, family ബിസിനസ്സിലൊരു വളരെ റിലവൻറ്റ് ക്വസ്റ്റ്യനാണിത്. നമ്മളൊരു family എടുത്താൽ അവരിപ്പോൾ ഫസ്റ്റ് ജനറേഷൻ, ഫസ്റ്റ് ഓണ്ടർപ്രണർ ആയിരിക്കും ഒരു ബിസിനസ്സിൽ ചിലപ്പോൾ സക്സസ്ഫുൾ ആയിട്ട് വരിക. ചിലപ്പോൾ മൂത്ത ആളായിരിക്കാം, രണ്ടാമത്തെ ആളായിരിക്കാം. പക്ഷേ ഈ ബിസിനസ് ഈ തുടങ്ങുമ്പോൾ ഇവർ ഉദ്ദേശിച്ചിട്ടില്ല ഈ ബിസിനസ് ഇങ്ങനെ നീണ്ടു പോകുന്നു. പക്ഷേ നാച്ചുറലി ഒന്ന് സെറ്റ് ആകുമ്പോഴത്തേക്കും നമ്മൾ കണ്ടേക്കണേ, ഞാനൊരു കേസ് സ്റ്റഡിയും പറയാം, കണ്ടേക്കണേ, നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ബന്ധുക്കളെല്ലാം ഇതിൻ്റെ അകത്തേക്ക് കയറ്റും.
വലുതാവെന്ന് വിചാരിച്ചിട്ടില്ല.
എന്നിട്ട് ആ ബിസിനസ് ചെയ്തു, ഈ ബിസിനസ് ചെയ്തു, ബിസിനസ് വളരുന്നുണ്ടാവും. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ അവിടെ വേര് പിടിച്ച് ഓരോരോ കാര്യങ്ങൾ ചെയ്ത് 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 ഇങ്ങനെ സംഗതി ഓടിക്കൊണ്ടിരിക്കും. പക്ഷേ ഇതൊട്ടും നല്ലൊരു പ്രവണതയല്ല. ഞാൻ എപ്പോഴും രംഗുവിൻ്റെ ഇൻ്റർവ്യൂവിലെല്ലാം ഞാൻ ഫോക്കസ് ചെയ്ത് പറയാറുള്ളൊരു കാര്യമുണ്ട്, ഈ right person at the right place ഉണ്ടായാൽ മാത്രമേ ബിസിനസ് ഓടിക്കാൻ പറ്റുള്ളൂ. ഇതിൻ്റെ അകത്ത് സെൻറ്റിമെൻറ്റ്സോ ഇമോഷൻസോ ഒന്നും അല്ല ഇതിൻ്റെ അകത്തെ കാര്യം.
ഈ ബന്ധു റൈറ്റ് പേഴ്സൺ ആണെങ്കിൽ കുഴപ്പമില്ല.
റൈറ്റ് പേഴ്സൺ ആണെങ്കിലും പ്രശ്നങ്ങളുണ്ട്, ആണെങ്കിൽ തന്നെ പ്രശ്നമുണ്ട്. അപ്പോൾ അല്ലെങ്കിലും കൂടെ ആലോചിച്ച് നോക്കി, ഇതാണ് അതിൻ്റെ സത്യം. ഇതിനകത്ത് എന്ത് സംഭവിക്കണമെന്ന് വെച്ചാൽ, ഒരു കേസ് ഞാൻ പറഞ്ഞാൽ കുറച്ചുകൂടെ രംഗുവിന് അത് എളുപ്പമായിട്ട് മനസ്സിലാക്കാൻ പറ്റും.
ശരി,
ഒരു വെൽ നോൺ family ഗ്രൂപ്പ്, ഞാനീ പറയണ സമയത്ത് it has got അതിൻ്റെ ബ്രാൻഡ്, അതിൻ്റെ നെയിം, അതിൻ്റെ പ്രോഡക്റ്റ് ഏതാണ്ട് ഇന്ത്യയും വിദേശത്തെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, ഗൾഫിലും നന്നായിട്ട് റൺ ചെയ്തുകൊണ്ടിരുന്നൊരു കമ്പനി. ഈ കമ്പനി നന്നായിട്ട് തന്നെയാണ് റൺ ചെയ്തുകൊണ്ടിരുന്നത്, അതിൻ്റെ അത് യാതൊരു ഡൗട്ടുമില്ല. പെർഫെക്റ്റ് പ്രൊഫഷണലിസം, പെർഫെക്റ്റായിട്ട് മറ്റേ വാട്സാറ്റ് കൺസൾട്ടൻസ്, ഇതിൻ്റെ അകത്ത് കൺസൾട്ടൻസ് ഒത്തിരി പേര്, ഒത്തിരി നല്ല കൺസൾട്ടൻസ് ഒത്തിരി പേര് ആദ്യം മുതലേ ഇവർ നടത്തി അഡ്വൈസ് ചെയ്യുന്നുണ്ടായിരുന്നു.
കൂടെ ഉണ്ടായിരുന്നു
എന്തൊക്കെയാണെങ്കിലും നന്നായിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു സെറ്റപ്പാണ്. അത് ഫസ്റ്റ് ജനറേഷൻ കഴിഞ്ഞ് സെക്കൻഡ് ജനറേഷൻ ആയപ്പോഴത്തേക്കും അതിൻ്റെ അകത്ത് ഇതിൻ്റെ ഉടമസ്ഥൻ്റെ മക്കൾ 3-4 പേരുണ്ട്, പെങ്ങടെ മക്കളുണ്ട്, ചേട്ടൻ്റെ മക്കളുണ്ട്, ഇവരെല്ലാം ഓരോരോ പൊസിഷനിലൊക്കെ ആക്കിക്കൊണ്ടിരുന്നു. ഇവരുടെ മക്കൾ വന്നപ്പോഴത്തേക്കും ഇവരൊക്കെ തമ്മിലൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ ഒരു പുക കണ്ടു തുടങ്ങി, പ്രശ്നങ്ങൾ വന്നു തുടങ്ങി, ഫാമിലിയിൽ സംസാരം ഇല്ലാണ്ടായി. അപ്പോഴത്തേക്കും ബിസിനസ്സിൽ ഫോക്കസ് ചെയ്യാൻ പറ്റണില്ല, ബിസിനസ് ഓരോരുത്തരും ചെയ്തുകൊണ്ടിരുന്ന പാട്ട് അവരവരതും കൂടെ ഏറ്റെടുത്തു. ഇങ്ങനെ ആയി ആയി അവസാനം എന്ന് വെച്ചാൽ ഡിസ്പ്യൂട്ടായി, മക്കൾ പുറത്തായി എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് സത്യം.
മക്കള് ആ
പുറത്തായി, പെങ്ങടെ മക്കൾ ആ സാധനം സംഗതി ഏറ്റെടുത്തു. ഇതാണ് അതിൻ്റെ long and short of the story. അപ്പോൾ നമ്മൾ ശരിക്കും പ്ലാൻ ചെയ്ത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നില്ല. ഇത് പ്രൊഫഷണലി റൺ ഒരു ബിസിനസ്സാണ്. ഇനി ചില കേസുകളിൽ നമ്മൾ കാണാറുള്ള എന്താണെന്ന് വെച്ചാൽ ഇവരെ ചേഞ്ച് ചെയ്യാനേ പറ്റില്ല. കാരണം നമ്മളൊരു സ്ഥലത്ത് ഒരു പ്രോബ്ലം ഉള്ള ഒരു സ്ഥലത്ത് പോയി നമ്മൾ കൺസൾട്ടൻസി, നമ്മൾ അഡ്വൈസ് അല്ലെങ്കിൽ സ്ട്രക്ചറൽ ചേഞ്ച് അല്ലെങ്കിൽ റീസ്ട്രക്ചറിങ് പറയുമ്പോൾ അവർ പെങ്ങടെ മോനാണ് അതുകൊണ്ട് പറയാൻ പറ്റില്ല, ചേട്ടൻ്റെ മോനാണ് അതുകൊണ്ട് പറയാൻ പറ്റില്ല. ഇങ്ങനെ കിടന്ന് സ്വന്തം ഓണർഷിപ്പുള്ള മക്കൾ കിടന്ന് വിഷമിക്കാൻ നമ്മൾ കണ്ടിട്ടുണ്ട്.
അപ്പോൾ രംഗുവിൻ്റെ ചോദ്യത്തിന് ഒറ്റ ക്വസ്റ്റ്യൻ ആൻസർ പറഞ്ഞാൽ, പ്രൊഫഷണലി റൺ ആണെങ്കിലും അല്ലേലും ബന്ധുക്കളെ ഒരു ക്രൈറ്റീരിയയും കൂടാണ്ട് എടുത്തു വയ്ക്കുന്നത് അൾട്ടിമേറ്റ്ലി ദോഷേ ചെയ്യുള്ളൂ. ഒറിജിനൽ ഓണേഴ്സിന് അത് ദോഷേ ചെയ്യുള്ളൂ. കേസ് സ്റ്റഡീസ് ധാരാളമുണ്ട്.
ഒരു 90% കേസ് സ്റ്റഡി സപ്പോർട്ട് ചെയ്യുന്നത് ചിലപ്പോൾ അതായിരിക്കും. കാരണം ഒറിജിനൽ ഓണേഴ്സ്
കാരണം ഒറിജിനൽ ആൾക്ക് ഹെൽപ്പ് ചെയ്യണമെന്നുണ്ട് എല്ലാവരെയും. അതിനാണ് ആളെ വിളിക്കുന്നത്, കൊണ്ടുവരുന്നതും ചെയ്യുന്നതും വിശ്വസിക്കാമല്ലോ എന്ന് വെച്ചിട്ട്. പക്ഷേ അതല്ല ബിസിനസ് റൺ ചെയ്യാനുള്ള ഒരു പാത്ത്.
അല്ല, ഞാൻ മനസ്സിലാക്കി കൊടുത്തത് ഇപ്പോൾ എൻ്റെ അനിയൻ്റെ മകനാണെങ്കിൽ ചിലപ്പോൾ പറയുന്ന വഴക്കുകൾക്ക് അല്ലെങ്കിൽ ഒരു കാര്യം പറയുമ്പോൾ നീ അത് ചെയ് എന്ന് നമുക്ക് ചിലപ്പോൾ സ്ട്രോങ് ആയിട്ട് പറയാൻ പറ്റാത്ത പോലെ.
അല്ല, ഇതിൻ്റെ അകത്ത് പ്രശ്നം രംഗുവിന് മനസ്സിലായി, ഇതിൻ്റെ അകത്തൊരു family ബോണ്ടിങ്ങോടെ ഉണ്ട്. ഇവർക്ക് ബിസിനസ്സിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഓഫീസിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ അത് family വഴിയും കൂടി ഇൻഡയറക്റ്റ്ലി അത് കണക്റ്റഡ് ആവും.
അല്ല, ഞാനപ്പോൾ ഇതിനോട് കണക്ട് ചെയ്ത് വേറൊരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. കാരണം ഭയങ്കര ഇപ്പം ഞാനും എൻ്റെ ബ്രദറും അല്ലെങ്കിൽ ഷായിച്ചേട്ടനും ഷായിച്ചേട്ടൻ്റെ ബ്രദറും ബ്രദേഴ്സ് എല്ലാം കൂടെ ചേർന്നിട്ടൊരു ബിസിനസ് ആരംഭിക്കുന്നു. എല്ലാവർക്കും ഈക്വലി ഇൻവോൾവ്മെൻ്റ് ഉണ്ട്, എല്ലാവരുടെയും ഐഡിയയാണ്, എല്ലാവരും ഒരുമിച്ച് ആരംഭിക്കുന്നു. ഇപ്പോൾ ഞാൻ പറയുക, ഒരു പഴക്കച്ചവടമാണെന്ന് കരുതുക, പലയിടത്തായിട്ട് ആരംഭിക്കുന്നു, അവർ ഒരുമിച്ച് ചേരുന്നു. പലപ്പോഴും ഇത് ഞാൻ കാണാറുണ്ട്, സഹോദരങ്ങൾ ഒരുമിച്ച്, കാരണം അവർക്ക് നല്ല ബോണ്ട് ഉണ്ടാവും, ചെറുപ്പം തൊട്ടേ വളർന്നു വന്നവരായിരിക്കും, ഒരുമിച്ച് കളിച്ചിറങ്ങി ഇവർ ഒരുമിച്ചൊരു samrambham തുടങ്ങുന്നു. ഇത് തുടങ്ങി ഇത് ഭയങ്കര ഹിറ്റായി കഴിയുമ്പോൾ ഇവർ നേരെ എന്ത് ചെയ്യുന്നു, അടുത്ത ജനറേഷനിലേക്ക് ഇത് എന്ത് ചെയ്യണം, ഇത് കൈമാറ്റം ചെയ്യണം. അപ്പോൾ സഹോദരന്മാരുടെ മക്കൾ വന്നു, അതിൻ്റെ സ്ട്രക്ചർ വീണ്ടും മാറി. ഈ സഹോദരങ്ങൾ ഒരുമിച്ചൊരു കച്ചവടം ചെയ്യുമ്പോൾ ഇതെങ്ങനെയാണ്?
രംഗു, അതിൻ്റെ അകത്ത് ഫോർ എക്സാമ്പിൾ സഹോദരങ്ങൾ തന്നെ തുടങ്ങണമെന്നില്ല. ചിലപ്പോൾ ഫാദർ തുടങ്ങിയിട്ട് സഹോദരങ്ങളെല്ലാം കൂടെ നടത്തുന്നതാവാം.
സഹോദരങ്ങൾ തീർച്ചയായിട്ടും അങ്ങനെ വരാം,
ചില കേസിൽ സഹോദരങ്ങളൊന്നും വെച്ചാൽ തുടങ്ങാം. എന്ത് തുടങ്ങിയാലും ഞാൻ പല ഇൻ്റർവ്യൂവിലും പറയാറുള്ള മാതിരി തന്നെ ഇതിൻ്റെ അകത്തൊരു ക്ലാരിറ്റി വേണം. ഫസ്റ്റ് ഓഫ് ഓൾ ആരായിരിക്കും ഇതിൻ്റെ ഓണർ എന്നുള്ളതെങ്കിലും ആദ്യം തീരുമാനിക്കണം. എന്നിട്ട് ആര് എന്ത് കാര്യമാണ് ചെയ്യേണ്ടതെന്നുള്ളത് തീരുമാനിക്കണം. ഈ ചെയ്യുന്ന ആൾക്കാർക്കുള്ള റെമ്യൂണറേഷൻ എന്താണെന്ന് തീരുമാനിക്കണം. അവരുടെ ഫ്യൂച്ചർ എന്താണെന്ന് തീരുമാനിക്കണം. ഇതിൻ്റെ അകത്ത് വേറൊരു കാര്യം, ഞാനിപ്പോൾ ആദ്യത്തെ കേസിൽ പറഞ്ഞ പോലെ ഈ തിങ്ക് അബൌട്ട് ആ പെങ്ങടെ മോനോ ചേട്ടൻ്റെ മോനോ വന്ന അയാളുടെ കാര്യം ആലോചിച്ച് നോക്കി. അയാളൊരു ടീൻ ഏജിലോ ഒരു 25 വയസ്സിലോ അല്ല അവിടെ വന്നു, അയാൾ 10-15 വർഷം വർക്ക് ചെയ്തു, അയാളുടെ ജീവിതം അതാണ്, അയാൾക്കത് വിട്ടിട്ട് പോകാൻ പറ്റില്ല, അങ്ങനെ പെട്ടെന്ന് പോകാൻ പറ്റില്ല, ഇത് പ്രതീക്ഷിച്ച് നിൽക്കുകയല്ലേ.
വേറെ ജോലിയില്ല, ഓ
അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞ ക്ലാരിറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇവർ പ്രൊഫഷണലി ക്വാളിഫൈഡ് ആണ്. ആ ഇതിൽ ആ ഒരു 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 റെസ്പോൺസിബിലിറ്റി ഡിസ്ചാർജ് ചെയ്യാൻ കപ്പാസിറ്റി ഉണ്ടോ എന്ന് നോക്കണം. ഇല്ലെങ്കിൽ അത് ട്രെയിനിങ് വഴിയോ കൺസൾട്ടൻസി വഴിയോ മെൻറ്ററിങ് വഴിയോ എങ്ങനെയെങ്കിലും അത് ആക്കിയെടുക്കണം. അല്ലെങ്കിൽ ഇത് ഒക്കെ അത് മിസ്പ്ലേസ്ഡ് ആയി പോകും, ഒട്ടും സ്യൂട്ടബിൾ ആവില്ല.
പൊട്ടിപ്പോവോ?
അപ്പോൾ തീർച്ചയായിട്ടും. അപ്പോൾ പിന്നെ ഇവരെന്താ നോക്കണേ, ഈ ബിസിനസ് പൊട്ടിയാലും കുഴപ്പമില്ല, എൻ്റെ ഷെയർ എൻ്റെ കാര്യം, എനിക്ക് വേറെ എങ്ങും പോകാൻ പറ്റില്ല.
കാരണം എനിക്കൊരു ഇൻകം വേണം, എനിക്കൊരു കുറച്ച് കാര്യം നടക്കണം, എന്നിലേക്ക് ചുരുങ്ങും.
അത് ഇതിൻ്റെ അകത്ത് ചുരുങ്ങും. ഇത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഓണർഷിപ്പ്, നമുക്കിതിൻ്റെ അസറ്റ്സിൻ്റെ ഒക്കെ ഓണർഷിപ്പ്. രണ്ട് നമ്മുടെ ഇൻകം, പിന്നെ നമ്മുടെ മാർക്കറ്റ് വാല്യൂ. ഈ പോണ ആൾക്ക് മാർക്കറ്റ് വാല്യൂ ബിസിനസ് ചെയ്യാൻ പെട്ടെന്ന് ഒരു ബിസിനസ് തുടങ്ങാൻ പറ്റുമോ? ഇതെല്ലാം കൂടെ മുന്നിൽ കണ്ടുകൊണ്ട് ഒരു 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 ഏരിയൽ വ്യൂവിൽ വേണം ഇതിനെ കാണാനായിട്ട്. അതുകൊണ്ടാണ് പറയണത് നല്ല എനിക്ക് പിന്നെ കൺസൾട്ടൻസ് എന്ന് പറയുമ്പോൾ ഇതിൽ എക്സ്പീരിയൻസ് ഉള്ള ആളെ ഇതിൻ്റെ അകത്ത് ഇൻവോൾവ് ചെയ്യിച്ച് കഴിഞ്ഞാൽ ഗുണം എന്നാ വെച്ചാൽ തുടക്കം അല്ലെങ്കിൽ ഏത് സ്റ്റേജിലാണ് ഇതിന് സൊല്യൂഷൻ ഏർലിയർ the best. ഞാൻ ആ പറഞ്ഞ കേസ് പോലെ ആവാണ്ടിരിക്കണമെങ്കിൽ this is only way.
അല്ല, അതിനെന്തെങ്കിലും കേസ് സ്റ്റഡി കൂടെ പറയാനുണ്ടോ? അങ്ങനത്തെ ഒരു സാധനത്തിന് എന്തെങ്കിലും സംഭവിച്ചിരിക്കുന്ന ഒരു കേസ് സ്റ്റഡി?
ഉണ്ട്. ഇപ്പോൾ ഉദാഹരണം ഞാൻ പറയാം, വലിയൊരു family ഇതുപോലെ തന്നെ, ഇത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഹൈ എൻഡിലെത്തിയൊരു family. അവർ ഞാനുമായിട്ട് സംസാരിക്കുമ്പോൾ അതിലൊരു ബ്രദറും ഒരു ആളോട് കൂടിയാണ് ഞാനുമായിട്ട് വാട്സപ്പ് സംസാരിക്കാനൊരു ഇട വന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഈ family ബിസിനസ്സിൻ്റെ ഇൻട്രക്കസീസും സൂക്ഷിക്കേണ്ട കാര്യവും പറഞ്ഞു കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞൊരു കാര്യം ചെയ്യുക, സാർ വന്നിട്ട് എല്ലാവരും ഒന്ന് എൻ്റെ ബ്രദേഴ്സിനെ എല്ലാം ഒന്ന് വന്ന് കാണണം. ഫാദറായിട്ട് തുടങ്ങിയ ബിസിനസ്സാണ്, ഫാദർ അപ്പം ഇല്ല. എല്ലാ ബ്രദേഴ്സും, മൂത്ത ബ്രദറിന് 65-70 വയസ്സായി, ഇളയാൾക്കാണ്ട് 40 വയസ്സോ 35 വയസ്സോ എന്നല്ലോ. അപ്പോൾ അത്രയും ബ്രദേഴ്സുള്ളൊരു family ആണ്.
അത്ര വീട് family.
പിന്നെ സിസ്റ്റേഴ്സ് ഉണ്ട് അതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയാണ് ചെയ്യാൻ കുഴപ്പമില്ല, ബിസിനസ് ഇത്രയും വളർന്നു പോയില്ലേ, അപ്പോൾ നമ്മൾ ഒന്നിച്ച് ഒന്ന് കണ്ടില്ലെങ്കിൽ, എല്ലാവരും എന്താ നമ്മൾ ചെയ്യാൻ പോണേന്ന് കണ്ടില്ലെങ്കിൽ ബുദ്ധിമുട്ടാവുമെന്ന് പറഞ്ഞു. ഇതേ ഞാൻ ആദ്യം പറഞ്ഞ മോഡലിൽ എല്ലാവരെയും കണ്ടു, സംസാരിച്ചു, എല്ലാവരും കൺവിൻസ്ഡായി. പക്ഷേ ആ കേസ് മുന്നോട്ട് പോകാൻ പറ്റിയിട്ടില്ല ഒരിക്കലും. അപ്പോഴും അവിടെ ഫ്രിക്ഷൻസ് ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രണ്ടായിട്ട് നമ്മളൊന്ന് പ്ലാൻ ചെയ്യാണ്ട് തന്നെ സ്പ്ലിറ്റായി. അവർ തമ്മിൽ ഇപ്പോൾ ഏറ്റവും വലിയ ശത്രുക്കൾ ഇവർ തമ്മിലായി, ഒരു ഗ്രൂപ്പും മറ്റേ ഗ്രൂപ്പുമായി. അപ്പോൾ അസറ്റ്സിൻ്റെ പേരിൽ കേസായി തുടങ്ങി. അങ്ങനെ ഒത്തിരി ഒത്തിരി കോംപ്ലിക്കേഷൻ. നമ്മൾ ബിസിനസ്സിൽ ഫോക്കസ് ചെയ്യേണ്ടതിന് പകരം വേണ്ട സമയത്ത് family സ്ട്രക്ചറിലും ഗവേണൻസിലും ഫോക്കസ് ചെയ്യാത്തത് കൊണ്ട് ബിസിനസ്സിനെക്കാളും വലിയ ചലഞ്ച്, ഫോക്കസ് അല്ലെങ്കിൽ പ്രയോറിറ്റി ഇവർ തമ്മിലുള്ള അടിയിൽ വരുവാണ്. അവരുടെ പ്രശ്നങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ, അവരുടെ ഒരു മോഡൽ ഇങ്ങനെ പെട്ടെന്ന് പറഞ്ഞേക്കാം. അവരുടെ മോഡൽ ചെയ്തുകൊണ്ടിരുന്നതെന്ന് വെച്ചാൽ എല്ലാ എക്സ്പെൻസുകളും കോമൺ ആയിട്ട് ഫാദർ ഉള്ളപ്പോൾ എല്ലാ എക്സ്പെൻസുകളും, അതായത് വീട് വെച്ച് കൊടുത്തു, ഇത് കൊടുത്തു, കാറ് മേടിച്ചു, അതിൻ്റെ ചിലവ്, ഇതെല്ലാം കമ്പനി അതായത് ബിസിനസ്സിൽ നിന്ന് കൊടുത്തുകൊണ്ടിരുന്നു. പ്ലസ് കുറച്ച് പൈസ അല്ല, ആ സാലറി അല്ല, അവരുടെ ആവശ്യങ്ങളെന്നാണ്.
സാലറി ആയിട്ട് കൂടുതൽ.
പക്ഷേ ഈ പൈസ ഇവരുടെ വീട്ടിലേക്ക് ഒരു ലംസം എമൗണ്ടും കിട്ടിക്കൊണ്ടിരിക്കും. ഇതായിരുന്നു മോഡൽ. അപ്പോൾ മൂത്തയാളുടെ മക്കളുടെ കല്യാണം വന്നപ്പോൾ അതൊക്കെ കമ്പനിയിൽ നിന്ന് പോയി.
അല്ല,
ഇളയാൾ പറഞ്ഞു വെച്ചാൽ എൻ്റെ കുട്ടികൾ ചെറുതാണ്, അപ്പോഴത്തേക്ക് ഈ പ്രശ്നം ഇങ്ങനെ, ഇത് എൻ്റെ കുട്ടികളുടെ കല്യാണം ആര് നടത്തും, അതുകൊണ്ട് ഈ രീതിയിൽ പോകാൻ പറ്റില്ല, എനിക്ക് അത് വേണം ഇത് വേണം, ഞാനത് അറിയാലോ. യൂഷ്വലി ഒരു ഇത് ഡിസ്പ്യൂട്ട് വന്നാൽ എല്ലാവരും കോൺട്രിബ്യൂട്ട് ചെയ്യണ ആളായി, പ്രശ്നമാണ്.
പിന്നെ തൊടുന്നതെല്ലാം പ്രശ്നമാവും.
പിന്നെ ഒരാൾ കണക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നു, അതുവരെ കണക്കിന് കുഴപ്പമൊന്നുമില്ലായിരുന്നു, ഇപ്പോൾ അതിൻ്റെ അകത്ത് കണക്കിൽ മുഴുവൻ പ്രശ്നമുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. ഞാനൊന്ന് നക്ഷലായിട്ട് പറഞ്ഞാൽ ഫാമിലിയിലെ clarity on ownership, wealth, running the business, ഇത്രയും കാര്യങ്ങൾ ക്ലാരിറ്റി അറ്റ് the earliest ഉണ്ടാക്കിയില്ലെങ്കിൽ, ഞാനൊരു ഫിഗർ പറയാറുണ്ട്, സക്സഷൻ റേറ്റ്. ഞാൻ പല പ്രാവശ്യം പറഞ്ഞതാണ്, ഫസ്റ്റ് ജനറേഷൻ ഓണ്ടർപ്രണർ സെക്കൻഡ് ജനറേഷൻ്റെ എൻഡ് വരെ എത്തിക്കാനുള്ള പോസിബിലിറ്റി 30% ഉള്ളൂ.
മനസ്സിലായി.
തേർഡ് ജനറേഷനിലേക്ക് 15% ഉള്ളൂ. ഫോർത്ത് ജനറേഷനിലേക്ക് 3 to 4% ഉള്ളൂ. ഇതൊരു സത്യമാണ്. നമ്മൾ റൺ ചെയ്യണം, നമ്മളാണ് തീരുമാനിക്കേണ്ടത് ഇത് ഏത് പെർസെൻറ്റേജ് നമ്മൾ ഫെയിലിയർ ആയിട്ടുള്ള പെർസെൻറ്റേജിൽ വേണോ സക്സസ്ഫുൾ ആയിട്ടുള്ള വേണോ. അതിപ്പോൾ എത്ര ലേറ്റായാലും എനിക്കുള്ള അഡ്വൈസ് എന്ന് പറയുന്നത് എത്ര എത്ര ലേറ്റായാലും ഏത് സ്റ്റേജിലാണെങ്കിലും അത് അഡ്രസ്സ് ചെയ്യുക. അഡ്രസ്സ് ചെയ്യാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യമാണത്. അപ്പോൾ ഇത് നമ്മൾ പോസ്റ്റ്പോൺ ചെയ്ത് പോസ്റ്റ്പോൺ ചെയ്ത് കൊണ്ടുവരും. കാരണം അത് അഡ്രസ്സ് ചെയ്തില്ലേലും കേസൊന്നുമില്ല. അതേസമയത്ത് ബിസിനസ്സിൽ ബിസിനസ് കാര്യങ്ങൾ അഡ്രസ്സ് ചെയ്തില്ലെങ്കിൽ സ്റ്റാറ്റ്യൂട്ടറി റൂൾസ് ഉണ്ട്, റിട്ടേൺ ഫയൽ ചെയ്യണം, ഓഡിറ്റ് ചെയ്യണം, അത് പിന്നെ കുറേ കാര്യങ്ങളുണ്ട്.
പിന്നീട് കൃത്യമായി.
ഇവിടെ ഇപ്പോൾ ചെയ്തില്ലെങ്കിലും തൽക്കാലം കേസൊന്നുമില്ല.
പക്ഷേ പൊട്ടിപ്പോവാം.
പക്ഷേ പ്രോബ്ലത്തിൽ അവസാനിക്കുകയുള്ളൂ.
ഒരു ചോദ്യം കൂടി ഇതിനോട് കണക്ട് ചെയ്ത് ചോദിച്ചോട്ടെ. ഇപ്പം എനിക്ക് മനസ്സിലായി, എൻ്റെ സഹോദരൻ അല്ലെങ്കിൽ ഷായിച്ചേട്ടൻ എന്നെ മനസ്സിലായി, ഞാൻ പറയാം, എൻ്റെ സഹോദരനായിട്ട് കച്ചവടം ചെയ്താൽ ശരിയാവില്ല, ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല,
ശരിയാവില്ല എന്ന് ഞാൻ പറയുന്നില്ല, അത് വേണ്ട രീതിയിൽ ക്ലാരിറ്റിയോടുകൂടി ചെയ്യും.
ക്ലാരിറ്റിയോടുകൂടി ചെയ്ത് പോകണം. അപ്പോൾ അതിനിടയ്ക്ക് തോന്നുകയാണ് ഇനി ഇതൊരു പ്രശ്നമായാലോ എന്ന് കരുതി സമാനമായ ഒരു മറ്റൊരു സംരംഭം കൂടെ നിന്നിട്ട് ചെയ്യുന്ന എന്തായിരിക്കും ഒരവസ്ഥ?
അല്ല, അത് ശരിക്കും കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് ആണ്. അത് പറയാണ്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര തെറ്റാണ്. ഇതൊക്കെ നടക്കുന്നുമുണ്ട്. പക്ഷെ അത്
അല്ല, ഞാൻ മെജോറിറ്റി കണ്ടിട്ടുണ്ട്. കാരണം ഒരു ഫാമിലിയിലായിരിക്കും അതേ തന്നെ അതേപോലെ ഒരു സ്ഥാപനം ചെറിയ പേര് മാറ്റി അപ്പുറത്തോട്ട്, കാരണം ഇവൻ്റെ ഇൻ ആൻഡ് ഔട്ടൊക്കെ ഇതിനറിയാലോ.
അതെ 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 ഉണ്ട് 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 അതെ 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 ആരും അറിയില്ല. ഇതൊക്കെ എപ്പോഴാണ് വരണേന്നറിയോ? ഞാൻ പലപ്പോഴും പറയാറുണ്ടാണ്, നമ്മൾ കല്യാണം കഴിക്കണ വീട്ടുകാർ അവരും ബിസിനസ്സുകാരാണെങ്കിൽ നാച്ചുറലി അങ്ങനെ കേസ് ഉണ്ടായിട്ടുണ്ട്. അവിടുത്തെ അമ്മായിയപ്പനും അളിയനും എല്ലാം കൂടെ കൂടി വേറൊരു കമ്പനി തുടങ്ങിയിട്ട് ഇവിടുന്ന് ഷെയറും ഇവിടുന്നുള്ള ക്യാഷ് ഫ്ലോയും ഇവിടുന്നുള്ള എല്ലാം അവിടെ കൊടുത്ത് അത് വളർത്തിക്കൊണ്ടിരുന്നു. ഇതില്ലാണ്ടാവുമ്പോൾ പ്രശ്നം വെച്ചാൽ ബാക്കിയുള്ള പ്രദേശത്തിനാ പ്രശ്നം.
ഇതറിയുന്നില്ലല്ലോ അതുവരെ. കാരണം അവർ ചോദിക്കുന്നത് നിൻ്റെ എഫേർട്ടിലാണ് ഇത് വളർന്നതെന്നുള്ള ഒരു സാധനം കൂടെ
അല്ല, രംഗം ഒരു പ്രശ്നം ഉണ്ടായി കഴിയുമ്പോൾ എല്ലാവരും അവകാശികളാണ്. എൻ്റെ എഫേർട്ടാണ്, എൻ്റെ എഫേർട്ടാണെന്നാണ് നമ്മൾ കേൾക്കാറ്. ഇത് പറഞ്ഞ് മനസ്സിലാക്കി നമ്മളത് ഇൻ റൈറ്റിംഗ് ആക്കി എടുത്തു കഴിഞ്ഞാൽ മാത്രമേ ഇവർ ഇതിൻ്റെ അകത്ത് കണ്ണ് തുറക്കുകയുള്ളൂ. അതാണ് ഒരു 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 ഔട്ട്സൈഡറുടെ ഇൻവോൾവ്മെൻറ്റ്, ഔട്ട്സൈഡ് പ്രൊഫഷണലിൻ്റെ ഇൻവോൾവ്മെൻറ്റ് ഒരു ഫാമിലിയിൽ ഹെൽപ്പ് ചെയ്യണം. അവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ എങ്ങും എത്താൻ പോകുന്നില്ല. ഒരു സ്ട്രോങ് പേഴ്സണാലിറ്റിക്ക് അത് സ്പ്ലിറ്റ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഫെയറും ആയിരിക്കണം.
പറ്റുള്ളൂ.
ഇത് നമ്മൾ ഇത് ചെയ്യാനും പറ്റില്ലല്ലോ.
നമ്മുടെ കൂടെ നിന്നിട്ട് മറ്റൊരാളുടെ പക്ഷം പറയുന്ന ആളായാലും വിഷയമാണ്. ഒരു സംരംഭകൻ, അയാൾക്ക് ഒരു ആൺകുട്ടിയുണ്ട്, ഒരു പെൺകുട്ടിയുണ്ട്. പെൺകുട്ടി കല്യാണം കഴിച്ച് അയക്കുകയാണ്. അപ്പോൾ മരുമകൻ വീട്ടിലേക്ക് വരുന്നു. മകനാവട്ടെ വീട്ടിൽ തന്നെ നിൽക്കുന്നു, കല്യാണം കഴിച്ച് കൂടെ നിൽക്കുന്നു. ഈ കച്ചവടം ഏൽപ്പിക്കുമ്പോൾ മരുമകനും കച്ചവടം ചെയ്യാൻ താല്പര്യമുണ്ട്, മകനും ചെയ്യാൻ താല്പര്യമുണ്ട്. മകളെ നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ല, മകളായതുകൊണ്ട് കച്ചവടം ചെയ്യണ്ട എന്ന് പറയാൻ പറ്റില്ല. മകളും മരുമകനും കച്ചവടം ചെയ്യാൻ വരുന്നു, ഇവിടെ മകൻ വരുന്നു. ഇത് മകനെയാണോ ഏൽപ്പിക്കേണ്ടത്, മരുമകനെയാണോ ഏൽപ്പിക്കേണ്ടത്? രണ്ടുപേരും മക്കളെ പോലെ തന്നെയാണ്, രണ്ടുപേർക്കും വ്യത്യാസങ്ങളില്ല. ഇവിടെ ഒരു കോൺഫ്ലിക്റ്റ് വരാൻ സാധ്യതയുണ്ട്. അഡ്രസ് ചെയ്യാൻ പറ്റുക
ഞാനിത് ക്ലിയറായിട്ട് അഡ്വൈസ് ചെയ്യാറ്
മകനെ ഏൽപ്പിക്കണമെന്നാണ് പറയാറ്.
അല്ലല്ല, ഞാൻ അഡ്വൈസ് ചെയ്യാറ് ആരെ ഏൽപ്പിച്ചാലും കുഴപ്പമില്ല, ഇതിൻ്റെ അകത്ത് ക്ലാരിറ്റിയാണ് ഇമ്പോർട്ടൻറ്റ്. സാറിന് ഇതിൽ എസ്പെഷ്യലി ക്രിസ്ത്യൻ ഫാമിലീസിൽ, കാരണം കാലങ്ങൾ മാറി വരുന്നു, അവരൊന്നിച്ച് പഴയ ജനറേഷൻ പോലെയല്ല, അവരൊന്നിച്ച് മക്കളൊന്നിച്ച് വളരുന്നു, ഒന്നിച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നു, ഒന്നിച്ച് ബിസിനസ്സിൻ്റെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നു, എല്ലാം ചെയ്യുന്നു. ചിലപ്പോൾ അവിടെ ഒരു ഫ്ലെയർ ആ കുട്ടിക്ക് ഉണ്ടായിരിക്കാം. അപ്പോൾ അവരുടെ മനസ്സിലപ്പോൾ ഞാൻ ബിസിനസ്സിൽ ഷെയർ ഷെയർ ഉണ്ടാകും എന്നുള്ള വിശ്വാസത്തിലായിരിക്കും. ഇനി കല്യാണം കഴിക്കാൻ പോകുന്നയാളും ഒരു ചിലപ്പോൾ ബിസിനസ്സിൽ family ബിസിനസ്സിലുള്ള ആളോ ആണ്, അല്ലെങ്കിലും അല്ല അവരുടെ family ബിസിനസ്സിൽ നിന്നാണെങ്കിലും എങ്ങനെയാണെങ്കിലും അവരും കൂടെ കൂടി ഞാൻ ആദ്യം പറഞ്ഞ, നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്ത കേസ് പോലെ ഒരു റൂളും ചട്ടവും ഇല്ലാണ്ട് വെറുതെ അങ്ങോട്ട് ഇൻവോൾവ് ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ naturally it will end up with a problem. അത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക്, ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് നമ്മളിരുന്ന് സംസാരിക്കണമല്ലോ, ആക്ച്വൽ കാര്യങ്ങൾ ഓടിക്കണ്ടേ. അന്നേരമുള്ള കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് വരും, ആരാണ് അതോറിറ്റി എന്ന് വരും, ഒരാൾ എടുക്കേണ്ട എത്രയോ ഡിസിഷൻസ് എടുത്താലാണ് ഒരു ബിസിനസ് ഓടിക്കുക, ആരാണ് ഡിസിഷൻ എടുക്കേണ്ടതെന്ന് പറയും. അപ്പോൾ അവരോട് ചോദിച്ചില്ല, ഡിസ്കസ് ചെയ്താൽ. അപ്പോൾ ഇതിനകത്ത് ക്ലാരിറ്റി ഭയങ്കര ഇമ്പോർട്ടൻ്റ്. ഒരു പ്രൊഫഷണൽ സെറ്റപ്പ് ആ ബിസിനസ്സിൽ ഉണ്ടാക്കണം, അതവിടെ നിൽക്കട്ടെ. Then ഫാമിലിയുടെ കാര്യം ഞാൻ എപ്പോഴും ക്ലിയറായിട്ട് അഡ്വൈസ് ചെയ്യാറ്, ഒന്ന് ക്ലാരിറ്റി വേണം, രണ്ട് മക്കളോ മരുമക്കളോ ബിസിനസ്സിലേക്ക്, അതായത് പിന്നെ പെൺകുട്ടിയുടെ അവരുടെ കാര്യമാണ് പറയുന്നത്, അവരെ ബിസിനസ്സിലേക്ക് കൊണ്ടുവരുന്നതിൽ കുഴപ്പമില്ല, നല്ല ക്ലാരിറ്റി വേണം. അല്ലെങ്കിൽ അവർക്ക് ബിസിനസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് ഇതുമായിട്ട് കണക്റ്റഡ് അല്ലാത്ത വേറെ ബിസിനസ്സുകൾ നമുക്ക് സപ്പോർട്ട് ചെയ്യാം. എന്നിട്ട് ഇവിടുന്ന് ബിസിനസ് സപ്പോർട്ട് ചെയ്യും. ഏത് സമയത്തും ഇത് രണ്ടായാലും രണ്ട് ബിസിനസ്സിനും പ്രശ്നം ഉണ്ടാവില്ല, family ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവില്ല എന്നുള്ളൊരു മോഡലിലാണ് നമുക്കിത് വർക്കൗട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
പ്രശ്നമില്ലാതെ.
പിന്നെ രംഗം ചോദിച്ചപ്പോൾ ഒരു കാര്യം ഇതായിട്ട് ഞാൻ പറയാം. ഈ സക്സഷൻ എന്ന് പറഞ്ഞത് ഇപ്പോൾ നമ്മൾ സാറിന് ഉദ്ദേശിക്കണേ മക്കളെയാണ് ഉദ്ദേശിക്കണേ. അപ്പോൾ ഞാൻ അന്നേരം പറയാറുണ്ട്, എലിജിബിൾ ആയിട്ടുള്ള ആൾക്കേ അത് റൺ ചെയ്യാൻ പറ്റുള്ളൂ.
അതെ അതെ,
അപ്പോൾ അതിന് വേറെ വഴികളൊക്കെ നമ്മൾ ഒന്ന് രണ്ട് ഇൻ്റർവ്യൂസിലൊക്കെ ഡിസ്കസ് ചെയ്തിരുന്നു.
പറഞ്ഞിട്ടുണ്ട്.
ഇനി ഒരു കേസ് പറയാം. ഈ രംഗ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് കണക്റ്റഡ് ആണ്, അത് മകനാണോ മരുമകനാണോ ഇത് ഓടിക്കണ്ടേ എന്നുള്ള കാര്യത്തിൽ. ഇതിൻ്റെ അകത്ത് ഒരു കേസിൽ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ്, ആ ആൾ വെൽ എഡ്യൂക്കേറ്റഡ് ആണ്, he has worked with multinational companies work ചെയ്ത് ഗ്ലോബൽ എക്സ്പോഷർ ഉള്ള ഒരാളാണ്. അയാൾ വന്നിട്ട് ഒരു ബിസിനസ് തുടങ്ങുന്നു. വൈഫും, ഞാൻ ടോക്കിംഗ് അബൌട്ട് the parents, അവരും ഇതുപോലെ തന്നെ നല്ല എഡ്യൂക്കേറ്റഡ് ആണ്, കമ്പനികളിലെല്ലാം വർക്ക് ചെയ്തിട്ടുണ്ട്, ബിസിനസ്. ഇവർ രണ്ടുപേരും കൂടി ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നു. Maybe about 30 years back, 25 years back. ഈ ബിസിനസ് തുടങ്ങി വിജയിക്കാൻ മെയിൻ കാരണം ഇവർ രണ്ടുപേരുടെ എക്സ്പോഷറാണ്. അവർ പ്രൊഫഷണൽ ആംഗിളിൽ തന്നെയാണ് കമ്പനി ആദ്യം മുതലേ ഉണ്ടാക്കി. ഇയാൾക്ക് ഈ ഗ്ലോബൽ കോൺടാക്ട്സ് എല്ലാം ഉള്ളതുകൊണ്ട് ഇവരുടെ പ്രോഡക്ട്സും വിറ്റ് കൊടുക്കാനും ഏതാണ്ട് ലോകത്തിലെല്ലാ ഭാഗത്തും പ്രോഡക്ട്സ് ഉണ്ട്.
കൊണ്ടുപോയത് എത്തി.
നോൺ പ്രോഡക്റ്റാണ്, ഈ കേരളത്തിൽ നിന്നാണ് പോകുന്നത്, ലോകത്തെല്ലായിടത്തും അവൈലബിൾ ആണ്. അങ്ങനത്തെ ഒരു excellent setup at a point of time അവിടെ കൊതിക്കുമായിരുന്നു ആൾക്കാർക്ക് ജോയിൻ ചെയ്യാൻ. അപ്പോൾ ഒത്തിരി professionals, chartered accountants, cost accountants, HR persons, marketing guys എല്ലാം അവരുമായിട്ട് അസോസിയേറ്റ് ചെയ്യാൻ എല്ലാവർക്കും താല്പര്യമായിരുന്നു. ഒരു സെറ്റ് പോയിക്കൊണ്ടിരുന്നു.
നല്ല രസമായിട്ട് അവർ കച്ചവടം കൊണ്ട്
പുള്ളിക്ക് ഒരു മോളേ ഉള്ളൂ. മോള് എഡ്യൂക്കേറ്റഡ് ആണ്, എവിടെയൊക്കെ ജോലി ചെയ്തുകൊണ്ടിരുന്നു. എന്തായാലും മരുമകൻ എന്ന് പറഞ്ഞാൽ ഹൈലി എഡ്യൂക്കേറ്റഡ് ആണ്. പുള്ളി എന്താ IIT, IIM എന്നൊക്കെ പഠിച്ച് ഹൈലി എഡ്യൂക്കേറ്റഡ്, ഹൈ എൻഡ് എക്സ്പോഷറുള്ള ഡിജിറ്റൽ ഈ ജനറേഷൻ എന്ന് പറഞ്ഞാൽ ഈ ഇതിൽ വന്ന നല്ല മൾട്ടിനാഷണൽ കമ്പനിയിൽ ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആളാണ് പുള്ളി.
ഈ മറ്റവർക്ക് എന്തായാലും ലൈഫ് ടൈം ഇനി ഓടിക്കാൻ പറ്റില്ലല്ലോ. At a point of time ഇത് ഹാൻഡ് ഓവർ ചെയ്തല്ലേ പറ്റുള്ളൂ.
അതെ അതെ.
അപ്പോൾ ഹാൻഡ് ഓവർ ചെയ്തപ്പോൾ ഉള്ള ഈ ബുദ്ധിമുട്ടിലാണ് ആ ബിസിനസ് ഏതാണ്ട് പകുതിയായി നിൽക്കുകയാണ് ഇപ്പോൾ പ്രോബ്ലംസിൽ.
എന്തായിരുന്നു ഹാൻഡ് ഓവർ ചെയ്തപ്പോഴുള്ള പ്രശ്നം? കാരണം ആളും എഡ്യൂക്കേറ്റഡ് ആണല്ലോ.
എഡ്യൂക്കേറ്റഡാണ്. അതാണ് കൾച്ചറൽ ഡിഫറൻസ് എന്ന് പറയുന്നത്. അതായത് ഈ പേരൻസ് അത് ഉണ്ടാക്കിക്കൊണ്ട് വന്നത് ഈ എംപ്ലോയീസിന് വേറൊരു രീതിയിൽ ഒരു കൾച്ചർ, ഒരു വാല്യൂ സിസ്റ്റത്തിലും അതിൻ്റെ ഫലമായിട്ടൊരു നല്ലൊരു കൾച്ചറും ആ കമ്പനിയിലുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്നിച്ച് സ്റ്റാർട്ടപ്പ് തുടങ്ങുമ്പോൾ അറിയാലോ, രംഗുവിനറിയാലോ, എല്ലാവരും ഒന്നിച്ച് നിൽക്കും, അതിൻ്റെ അത് ഭാവഭേദമില്ല, റാങ്കില്ല, ഇൻവെസ്റ്റർ ആരാന്നില്ല, എല്ലാം ഒന്നിച്ച് നിന്ന് വളർത്തി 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 ഇവരുടെ ഇൻവോൾവ്മെൻറ്റ് ആ പേഴ്സണൽ ടച്ചിൽ വളർന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. പെട്ടെന്ന്
സ്വിച്ചിട്ട പോലെ വന്ന് പ്രൊഫഷണലാക്കി.
വരുവാൻ. അപ്പോൾ അവിടെ ഒരു സക്സഷൻ്റെ കാര്യം ഞാൻ പണ്ട് പല വീഡിയോയിലും പറഞ്ഞ സക്സഷൻ്റെ പ്രോസസ്സ് ഒട്ടും ശരിയായില്ല. ഈ കൾച്ചറിലേക്ക് പുള്ളിയെ കൊണ്ടുവരാൻ പറ്റില്ല. ഈ വന്നയാൾ നോക്കിക്കഴിയുമ്പോൾ he has got lot of information, lot of exposure. പുള്ളി ലോകം കണ്ടു തന്നെ വന്നയാളാണ്. This is a company which is a multinational type, ഇതെല്ലാം ഉണ്ട്. So I am going to make so many structural changes. ഒരൊറ്റ ഇൻസിഡൻറ്റ് പറഞ്ഞിട്ട് നിർത്തിയേക്കാം. ഞാൻ അവിടുത്തെ CFOയെ മീറ്റ് ചെയ്തു. എൻ്റെ കൺസൾട്ടൻസിയുടെ പാർട്ടായിട്ട് വിളിച്ചിട്ട് ഞാൻ മീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പുള്ളി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം, പരിചയമുള്ളവരായിരുന്നു.
പരിചയമുള്ളവരാണ്.
അപ്പോൾ ഈ പുള്ളി മുഖത്തൊരു സന്തോഷമില്ല, ഇങ്ങനെയില്ല, പണ്ടുള്ള വൈബ്രൻസി ഇല്ല. അപ്പോൾ എല്ലാം പറഞ്ഞ് ഞാൻ ഇങ്ങനെയൊക്കെയാണ് ചെയ്യാൻ പോണേ, ഇത്രയൊക്കെ എന്നാണ് നമ്മൾ ചെയ്യുന്നത് family, ഇതൊക്കെ പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്ക് പറയാൻ തന്നെ മനസ്സിലായി, കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നിട്ട് പുള്ളി പറഞ്ഞു ഞാൻ ഒരു മാസം ഉണ്ടാവുള്ളൂ, ഞാൻ നോട്ടീസ് കൊടുത്തിട്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു ഇത്രയും നല്ല സെറ്റപ്പ് ചെയ്ത് എന്താണ് പോകാൻ കാരണം? എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ അവിടെ ചെയ്യുന്ന ഇംപ്ലിമെൻറ്റേഷൻ ഒന്നും ഒരു ടീം സ്പിരിറ്റോട് കൂടിയല്ല.
അവർക്ക് പുള്ളി
ഫോർ എക്സാമ്പിൾ, അവിടെ നടന്നത് സാപ്പ് ഇംപ്ലിമെൻറ്റേഷൻ. ഈ CFO പോലും അറിഞ്ഞിട്ടില്ല ഇവിടെ സാപ്പ് വരുവാന്ന്. ഈ വരുന്ന ആളുടെ കോണ്ടാക്ട്സിൽ മേ ബി മൾട്ടിനാഷണലിലോ അല്ലെങ്കിൽ ബിഗ് ഫോറിലൊക്കെ കോണ്ടാക്ട്സൊക്കെ ഇഷ്ടംപോലെ കാണും. അവിടെ നിന്ന് ആൾ വന്നു, സാപ്പ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തുടങ്ങി, ആരും അറിഞ്ഞിട്ടില്ല. ഇതാണ് ആ ഇംപ്ലിമെൻറ്റ് ചെയ്തതിൻ്റെയും ആ കൾച്ചറൽ ഡിഫറൻസും കാരണം ഓൾ കീ എംപ്ലോയീസ് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഒറ്റ രാത്രി കൊണ്ട് ചേഞ്ച് വരുന്നു.
രാത്രി അല്ലെങ്കിൽ ആ പ്രോസസ്സിൽ അങ്ങനത്തെ ഒരു ചേഞ്ച്. അപ്പോൾ മകൻ ആയിരുന്നെങ്കിൽ ഒരു സ്വന്തം മകളോ ആയിരുന്നെങ്കിൽ വ്യത്യാസം, ഇവർ തമ്മിലെ ജെൻഡർ ഡിഫറൻസ് അല്ലേ ഞാൻ പറഞ്ഞത്. ഇവരുടെ വാല്യൂ സിസ്റ്റവും ഇവരുടെ കൾച്ചറും കണ്ടാണ് അവർ വളരണത്. വീട്ടിലും സംസാരിക്കുന്നതിൽ ആ വളർച്ചയിൽ ഇവർ പാർട്ടാണ്. മറ്റു പെട്ടെന്ന് വന്നിട്ടൊരു പൊസിഷൻ കിട്ടുകയാണ്.
മനസ്സിലായി.
അപ്പോൾ അവിടെയാണ് ഈ പിന്നെ മകനോ മരുമോനോ എന്നുള്ള ക്വസ്റ്റ്യൻ. ഞാനൊരു ബയാസ്ഡായിട്ടല്ല പറയണേ, ഞാൻ പറഞ്ഞതെല്ലാം കേസ് സ്റ്റഡികളാണ്, സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്.
മകനാണ് കുറച്ചും കൂടെ സാധ്യത കൂടുതൽ.
അപ്പോൾ ഞാൻ പറയണു അതൊരു success. അപ്പോൾ മകൻ ഇല്ലാത്തയാൾക്ക് മകൻ വേണമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഒരു പ്രോസസ്സുണ്ട്. ആ കൾച്ചറിൽ കൊണ്ടുവരണം. ആ കൾച്ചറിൽ കൊണ്ടുവന്ന് കൂടെ യാത്ര ചെയ്ത് ചേഞ്ച് വരുത്തണം. പിന്നെ
ഒറ്റയടിക്ക് തലപ്പത്തേക്ക് ഇരുത്താതെ താഴെ മുതൽ കൂടെ ഇരുത്തി കൊണ്ടുവന്ന്
there is A പ്രോസസ്സ്. ഞാനത് പറഞ്ഞല്ലോ, ആ സക്സഷൻ പ്ലാനിങ്ങിൻ്റെ ഒരു പ്രോസസ്സുണ്ട്. അത് 4, 5, 6 വർഷം കൊണ്ടേ അതിൽ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇതാണ് നടക്കാൻ പോണേ. മറ്റവർക്ക് അസുഖങ്ങളായി, അവർക്ക് ഹെൽപ്ലെസ് ആയിട്ട് നോക്കി നിൽക്കാനേ പറ്റുന്നുള്ളൂ അവരുണ്ടാക്കിയ സ്ഥാപനം. കാരണം അവർക്ക് information കിട്ടും. ഈ ഇവരൊപ്പം വളർന്ന 10-30 വർഷം ജോലി ചെയ്ത ആൾക്കാരാണല്ലോ അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കണേ.
ഒന്നും പറയാനും പറ്റില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം അവിടെ ഓണർഷിപ്പ് അവിടെയാണ്, തൊടിയിക്കുന്നില്ല. സോ അവർ അവസാനം എന്ത് സംഭവിച്ചു? നല്ല രീതിയിൽ പ്ലാൻ ചെയ്യാത്തതുകൊണ്ട് ഇവരുടെ മനസ്സമാധാനവും പോയി, ബിസിനസ്സിനെ എഫക്റ്റ് ചെയ്തു, ഇത്ര ആൾക്കാരുടെ ഫാമിലിയെയും ഇതെല്ലാം എഫക്റ്റ് ചെയ്യല്ലേ. കാരണം ഇതൊക്കെ ഒരു സോളിഡ് ലൈഫ് ടൈം എംപ്ലോയ്മെൻ്റായിട്ട് വെച്ചിരിക്കുന്ന സംഭവങ്ങൾ. അത്രമാത്രം പ്രോഫിറ്റും സിസ്റ്റംസും പെനട്രേഷനും മാർക്കറ്റ് പെനട്രേഷനും ഒക്കെ ഉള്ള ഒരു പ്രോഡക്റ്റായിരുന്നു.
ശരിക്കും പറഞ്ഞാൽ ബന്ധുക്കളെ നിയമിക്കുമ്പോൾ അല്ലെങ്കിൽ മക്കൾക്ക് നമ്മൾ സക്സഷൻ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ചില്ലെങ്കിൽ ഒരു സ്ഥാപനം പൂട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. നന്നായാണ് ചെയ്യുന്നതെങ്കിൽ ഒരു സ്ഥാപനത്തെ മുകളിലേക്ക് ഉയർത്താനുള്ള സാധ്യത.
തീർച്ചയായിട്ടും clarity, correct planning, correct documentation. അന്നേരം ആർക്ക് ബുദ്ധിമുട്ടുണ്ടാവും എന്നുള്ളതല്ല പ്രശ്നം, ലോങ് റണ്ണിലേക്ക് ഈ സ്ഥാപനം നിൽക്കാൻ എന്താണ് വേണ്ടതെന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് സൊല്യൂഷൻ ക്വസ്റ്റ്യൻ.
കൃത്യമായിട്ട് കാര്യം പറയുക, ഒരു ക്ലാരിറ്റി ഉണ്ടാക്കുക, നന്നായി
ഒരു വയാ മീഡിയ ഉണ്ടാക്കുക, that's all.
മുന്നോട്ട് പോവുക,
ഇപ്പോൾ ആരെങ്കിലുമൊക്കെ വിട്ടു അവിടെ നിന്ന ആൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ നല്ല കോമ്പൻസേഷൻ കൊടുത്ത് വേറൊരു ബിസിനസ്സിന് തുടങ്ങാൻ സമ്മതിക്കും. ഞാൻ അങ്ങനെ അഡ്വൈസ് ചെയ്യാറുണ്ട്, അവർക്കൊരു ബിസിനസ് തുടങ്ങാനുള്ള സപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഇവിടുന്ന് ആ ബിസിനസ് തുടങ്ങുന്ന ബിസിനസ്സിലേക്ക് ഇവിടുന്ന് സപ്പോർട്ട് ചെയ്യുക, അവർക്ക് ക്യാപിറ്റൽ വേണമെങ്കിൽ അതിന് സപ്പോർട്ട് ചെയ്യുക. പക്ഷേ ഇതൊരു വിൻ വിൻ സിറ്റുവേഷന് എന്തിനും ലോങ് റണ്ണിലെ സൊല്യൂഷനുള്ളൂ.
ഒരു സൊല്യൂഷനുള്ളൂ. കാരണം ഫാമിലിയാണ്, കൂടെ കൊണ്ടു നടക്കേണ്ടതാണ്, ശരീരത്തിൻ്റെ ഒരു ഭാഗമാണ്.
പിന്നെ ഇതൊക്കെ ഇമോഷൻസും കണക്ഷൻസും എല്ലാം ഉള്ളതല്ലേ. പിന്നെ
തീർച്ചയായിട്ടും ശരീരത്തിൻ്റെ ഒരു ഭാഗം പോലെയാണല്ലോ, നമുക്കങ്ങനെ കളയാൻ പറ്റില്ല, മുറിച്ച് കളയാൻ പറ്റില്ല.
എന്തിനാ ഈ മനസ്സമാധാനക്കേട് ഉണ്ടാക്കണേ? ജസ്റ്റ് ആലോചിച്ച് നോക്ക്. അതാണ് ഞാൻ പറഞ്ഞ പോയിൻറ്റിൻ്റെ രഹസ്യം.
ഓക്കെ ഷാജി ചേട്ടാ.
Okay, thank you, bye.